സ്ത്രീകളിൽ എപ്പോഴും ഭയങ്കര ആശങ്കയുണ്ടാക്കുന്ന, ഒരുപാട് സംശയങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് വെള്ളപ്പോക്ക് അല്ലെങ്കിൽ ല്യൂക്കോറിയ എന്ന് പറയുന്ന കണ്ടീഷൻ. അതായത് വെജൈനയിലൂടെയുള്ള പീരിയഡ്സ് അല്ലാത്ത വൈറ്റിഷ് ഡിസ്ചാർജിനെയാണ് നമ്മൾ ല്യൂക്കോറിയ എന്ന് പറയുന്നത്. ഇത് നോർമലായിട്ടും അബ്നോർമലായിട്ടും വരാറുണ്ട്. അപ്പൊ നോർമൽ കണ്ടീഷൻസിൽ എപ്പോഴൊക്കെയാണ് ല്യൂക്കോറിയ വരുന്നത്? നമുക്കറിയാം, പീരിയഡ്സിനോടനുബന്ധിച്ച് പീരിയഡ്സിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും അതിന് ശേഷമൊക്കെ നോർമലായിട്ടുള്ള ഒരു വെജൈനൽ ഡിസ്ചാർജ് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് അണ്ഡോൽപാദനത്തിന്റെ സമയത്ത് നമ്മളുടെ ഓവുലേഷൻ പീരീഡിലും സാധാരണയിൽ കൂടുതലായിട്ട് വെജൈനൽ ഡിസ്ചാർജ് കാണാറുണ്ട്. പിന്നെ ആ ഒരു സെക്ഷൽ ഡിസയർ വരുന്ന സമയത്ത് ഡിസ്ചാർജ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് പ്രഗ്നൻസിയിലും പല ആളുകളിലും ഇതുപോലെ വെള്ളപ്പോക്ക് പോലെ തോന്നിക്കുന്ന ഡിസ്ചാർജ് കാണാറുണ്ട്. എന്നാൽ ഇതൊരു അസുഖത്തിന്റെ ഒരു ഗണത്തിലേക്ക് എപ്പോഴാണ് നമ്മൾ ഉൾപ്പെടുത്തുക? ഇതിനൊരു ബാഡ് സ്മെല്ല് വരുമ്പോൾ അല്ലെങ്കിൽ ചൊറിച്ചിൽ വരുമ്പോൾ, അങ്ങനെ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ കളറിലൊക്കെ വ്യത്യാസം വരുന്ന സമയത്തൊക്കെ ഇത് നമുക്കൊരു അസുഖത്തിന്റെ അല്ലെങ്കിൽ അണുബാധയുടെ ഭാഗമായിട്ട് നമുക്ക് പറയാം. ഈ ഫംഗൽ, ബാക്ടീരിയൽ അണുബാധകളിലൊക്കെ ഇത്തരത്തിലുള്ള ഡിസ്ചാർജ് വരാറുണ്ട്. അതുപോലെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് ശുചീകരണം നടത്തിയിട്ടില്ലെങ്കിൽ, വൃത്തിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള അണുബാധയും അതിൻ്റെ ഫലമായിട്ട് ഡിസ്ചാർജും വരാറുണ്ട്. പിന്നെ ഡയബറ്റീസ് ഉള്ള ആളുകളിൽ, പിന്നെ ഗർഭധാരണ നിരോധന ഗുളിക ഉപയോഗിക്കുന്ന സ്ത്രീകളിൽ, ലൈംഗിക രോഗങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളിൽ, സെർവിക്കൽ ക്യാൻസർ ഉള്ള സ്ത്രീകളിലൊക്കെയാണ് പിന്നെ അബ്നോർമലായിട്ട് ഇത്തരത്തിലുള്ള ഡിസ്ചാർജ് വരാനുള്ള ഒരു സാധ്യത. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡിസ്ചാർജ് ചെയ്യുന്നത്? നമ്മൾ കറക്റ്റ് ഡയഗ്നോസിസ് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ചികിത്സയോ മുൻകരുതലുകളോ എടുക്കേണ്ടത് അത്യാവശ്യമാണ്.